നമസ്കാരം. കുറച്ച് നാളത്തിന് ശേഷം bjp ഇന്ന് തൃശ്ശൂരിൽ നടത്തിയ സമരം കൊണ്ടൊരു ഗുണമുണ്ടായി. ആ ഒട്ടകത്തിനെ അടിച്ചു നനച്ച് കുളിപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടായി. ഏതൊട്ടകം? ഇത് മരുഭൂമിയിലെ ഒട്ടകമല്ല, കേരളത്തിലുള്ള ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. അടിച്ചു നനച്ച് കുളിക്കാൻ നടക്കുകയാണ്. കേരള പോലീസിന്റെ എത്തി വെള്ളം പോയെങ്കിൽ എന്ത്, നല്ല രീതിയിൽ വെള്ളം അടിച്ച് ഒന്ന് കുളിപ്പിച്ച് ആ ചാണകം മുഴുവൻ കഴിവിറക്കി അവിടെ നിർത്തിയിരിക്കുന്നതാണ്. അതായത് ഒരു ചന്ദ്രിക സോപ്പ് കൂടി കൊടുത്തിരുന്നെങ്കിൽ ഇന്നിപ്പോ ക്രിസ്റ്റൽ ക്ലിയർ ആയത്. 90% അഴുക്ക് ഇന്നിപ്പോ അടിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്തായാലും സമരങ്ങൾ കൊണ്ടുണ്ടാകുന്ന ചില ഗുണങ്ങളാണ്. ഇന്ന് വരെ ഒട്ടകം ദൈവം സഹായിച്ച് ഒട്ടകം നമ്മുടെ തൃശ്ശൂർ തെരുവോരങ്ങളിലൂടെയും ആ നഗരസഭയുടെ ചുറ്റാകെയൊക്കെ മതിലിന്റെ പുറത്തൊക്കെ നിന്ന് പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അതിനകത്തെ ഭരണം നിയന്ത്രിക്കാൻ ശ്രമിക്കുമെങ്കിലും ഇതുവരെ പിടിച്ചു കെട്ടിയിട്ട് കുളിപ്പിക്കാൻ പറ്റിയില്ല. ഇന്ന് കേരള പോലീസിന് അവസരം കിട്ടി.
അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ അതിൽ ആ ജലപീരങ്കി ഏറ്റു വീഴാൻ പോകുന്ന സ്ഥിതിയിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇനി ഉദ്ഘാടന ചടങ്ങ്, ഉദ്ഘാടന പ്രസംഗം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അത്ര ആദ്യഘട്ടത്തിൽ തന്നെ അതിശക്തമായ രീതിയിൽ ഒരാൾ തെറിച്ചു വീഴുന്നതിന്റെ ദൃശ്യം നമുക്ക് കാണാനാകും. അതിശക്തമായ രീതിയിൽ ജലപീരങ്കി പ്രയോഗം നടക്കുന്നു. നിരവധി പ്രവർത്തകർ ജലപീരങ്കി പ്രയോഗത്തിൽ തെറിച്ചു വീഴുന്നത് കാണാം.
അതായത് ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ജലപീരങ്കി പ്രയോഗമാണ്.
ക്യാമറകളൊക്കെയും വെള്ളം വന്ന് നശിക്കുന്നതിനുള്ള
ഇടയിൽ നിൽക്കുന്ന ആളുകളിലേക്ക് നേരിട്ട് അടിക്കുകയാണ്. അവർ പക്ഷേ താഴെ വീണാലും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു നിൽക്കുകയാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനൊക്കെ ആകെ നനഞ്ഞു കുതിർന്നു അല്ലേ?
ആ വെള്ളം ചീറ്റുന്ന മെഷീനിലിരുന്ന ഉദ്യോഗസ്ഥൻ കൃത്യം ഷൂട്ട് ചെയ്ത് മുഴുവൻ, അതായത് ആ പരിസരത്തുള്ളവർക്കെല്ലാം ഇനി ഈ ചാണകത്തിന്റെ സ്മെല്ലടിക്കാത്ത ഒരു രീതിയിൽ കുളിപ്പിച്ച് റെഡിയാക്കി വിട്ടു എന്നാണ്. എന്തായാലും ആ സമരം കൊണ്ടുണ്ടായ ഒരു ഉപയോഗം ഇന്ന് ഈ സംഘപരിവാറായിട്ടുള്ള ചാണകങ്ങൾക്കെല്ലാം കുളിക്കാനും കൂടിയുള്ള ഒരു അവസരമാക്കി കേരള പോലീസ് മാറ്റിയിരിക്കുകയാണ്. കാര്യം വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുട്ടിയിട്ടുകൊണ്ട് വരണല്ലാതെ അടിച്ചു നനപ്പ് കുളിയൊന്നും ഇല്ലല്ലോ. മുഴുവൻ ചാണകത്തിൽ കിടന്ന് മെഴുകിയിട്ട് വരണ ടീമാണല്ലോ. ആ ചാണകത്തിൽ മെഴുകിയിട്ട് വരണ എല്ലാ കുലകളെയും ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ കേരള പോലീസ് ഇന്നെടുത്ത ശ്രമത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയല്ലോ, ആ നാട്ടിൽ ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ നാട്ടുകാർ അറിയട്ടെ. എന്തായാലും എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അവിടെ എന്തൊക്കെയോ കാട്ടിയിട്ട് അവരെ വഴിക്ക് പോകുന്നതാണ്. അതിന്റെ ഇടയിൽ ഇത് ഉദ്ഘാടനം ചെയ്ത സുരേന്ദ്രന്റെ ഒരു തഗ് ഡയലോഗ് എന്ന രീതിയിൽ BJPക്കാർ ആഘോഷിക്കുന്നുണ്ട്. കുറുനരികൾ ഓരിയിട്ടുകൊണ്ടിരിക്കും, ഗജവീരൻ നെറ്റിപ്പട്ടം ചാർത്തു. അത് തന്നെ എന്തൊരു ഫൗളാണ്. ഏതെങ്കിലും ലോകത്തെ ഗജം എന്ന് പറയുന്ന ആനയാണ് സ്വന്തം നിലയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടാറുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ കാര്യം. ഗജവീരൻ നെറ്റിപ്പട്ടം കെട്ടിയിരിക്കും എന്ന് പറഞ്ഞാൽ BJPക്കാർ കെട്ടിക്കൊടുത്തിരിക്കുന്ന ആ പട്ടമുണ്ടല്ലോ, അത് ആനയ്ക്ക് അറിഞ്ഞൂടല്ലോ. ആന എന്താണ് കരുതുന്നത്? ഈ പ്രാന്തന്മാർ എന്തോ എന്റെ തലയെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നു എന്നാണ് അതിന്റെ മനോഭാവത്തിലുള്ളത്. അതുപോലെ സുരേഷ് ഗോപിക്ക് ഇവർ ധൈര്യം കൊടുത്ത് ധൈര്യം കൊടുത്ത് ഞങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയിരിക്കുന്നു എന്ന നിലയ്ക്ക് നിർത്തിയിരിക്കുകയാണ്. വോട്ട് കച്ചവടം നടത്തിയതിന് മുഴുവൻ ആപ്പീസും പൂട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതോടൊപ്പം തന്നെ കേക്കും വൈനും കൊടുത്ത് നാട്ടുകാരെ പറ്റിച്ചു എന്ന് അവർക്കും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആകെപ്പാടെ ഇറവിയിരിക്കുകയാണ്. മുഖം കണ്ടു കഴിഞ്ഞാൽ എന്തോ ഉള്ളിന്ന് പോകാത്ത ഒരവസ്ഥ അദ്ദേഹത്തിന്റെ മുഖത്ത് നിഴലിച്ചു നിൽപ്പുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഒട്ടകം ടീം ഇറങ്ങിയത്. ആ ഒട്ടകവും ടീമൊക്കെ ചെല്ലുമ്പോൾ പോലീസിനെന്ത് ഒട്ടകം? ഈ നാട്ടിൽ ഞങ്ങൾ കേന്ദ്രന്മാരെന്ന് പറഞ്ഞാൽ പോവുക എന്ന് പറയുന്ന രീതിയിലാണ്.
എല്ലാത്തിനെയും തെരഞ്ഞു പിടിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി വീട്ടിൽ വിട്ടിട്ടുണ്ട്. ഇനി തൃശ്ശൂരിലുള്ളവർക്ക് അടുത്ത ഒരാഴ്ച ചാണകത്തിന്റെ സ്മെല്ലുണ്ടാകാത്ത ഒരവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിലയ്ക്ക് എല്ലാ ചാണകങ്ങളെയും കഴുകി ഇറക്കി ഫ്രഷ് ആക്കി വിടാൻ ഒരു സമരം കൊണ്ട് ഗുണമുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.